ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് പ്രമേഹം അഥവാ type 2 diabetes. ഞാൻ അശ്വതി KV, Maana Health nutrition കൗൺസിലറാണ്. പ്രമേഹം അഥവാ type 2 diabetes ഇതൊരു ദീർഘകാല രോഗമാണെന്ന് നമുക്കറിയാവുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ എന്നൊരു ഹോർമോണാണ് നമ്മളുടെ ബ്ലഡ് ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നത്. എന്നാൽ ആ ഹോർമോൺ ഉപയോഗിക്കാതെ വന്നാൽ അല്ലെങ്കിൽ ആ ഹോർമോൺ കുറവായി വന്നാൽ നമ്മളുടെ ബോഡിക്ക് ബ്ലഡ് ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ബ്ലഡിൽ ഉണ്ടാവുന്ന ഗ്ലൂക്കോസ് ഹൈ ആവുകയും അതുമൂലം നമുക്ക് type 2 diabetics ഉണ്ടാവുകയും ചെയ്യും. type 2 diabetes ആർക്കൊക്കെ വരാൻ സാധ്യത കൂടുതലുണ്ടെന്ന് ചോദിച്ചാൽ, ഒന്ന് അമിതവണ്ണമുള്ളവർക്ക്, വ്യായാമം ചെയ്യാത്തവർക്ക്, 40-45 വയസ്സ് മുകളിൽ ഉള്ളവർക്ക്, അതുപോലെ തന്നെ സ്ട്രെസ് എന്നൊരു ജീവിതശൈലിയിലുള്ളവർക്ക്, ഈ കുടുംബത്തിൽ ആർക്കെങ്കിലും നമ്മളുടെ പാരമ്പര്യമായിട്ട് type 2 diabetes ഉള്ളവർക്ക്, അതുപോലെ തന്നെ കൊഴുപ്പ്, മധുരമുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ type 2 diabetes വരാൻ സാധ്യത കൂടുതലാണ്. നമ്മളുടെ type 2 diabetes അഥവാ പ്രമേഹം നമ്മൾ ഏർലി സ്റ്റേജിൽ തന്നെ അതിനെ ഡിറ്റക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കതിനെ നമ്മുടെ ചികിത്സാ രീതി കൊണ്ട് തന്നെ പല ഗുരുതര രോഗങ്ങളും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. അത് നമുക്കിപ്പം കിഡ്നിയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഹൃദ്രോഗം, കാഴ്ചക്കുറവ് ഇതൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മരുന്നുകൾ ഇല്ലാണ്ട് തന്നെ നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ കൊണ്ട് തന്നെ ഡയബറ്റിക് നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നതാണ്. പ്രമേഹം എങ്ങനെ തടയാന്ന് വെച്ചാൽ ആരോഗ്യമായ ഭക്ഷണ രീതി നമ്മൾ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ദിവസവും വ്യായാമം ചെയ്യുക, നമ്മളുടെ പൊണ്ണത്തടിയെ അല്ലെങ്കിൽ അമിതവണ്ണത്തിനെ നിയന്ത്രിക്കുക, അതുപോലെ തന്നെ ആൽക്കഹോൾ, സ്മോക്കിംഗ് അതൊക്കെ പൂർണ്ണമായും ഒഴിവാക്കുക, അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുക. ഇതുമൂലം നമുക്ക് ഡയബറ്റീസ് നേരത്തെ അറിയുവാനും അതിനെ നിയന്ത്രിക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. ശരിയായ ഭക്ഷണ രീതി, ശരിയായ വ്യായാമം മൂലം തന്നെ നമുക്ക് ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യിപ്പിക്കാനും നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാനും സാധിക്കുന്നതാണ്. ഡയബറ്റിക്സിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അമിതമായി വിശപ്പ്, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാൻ തോന്നാറ്, അതുപോലെ തന്നെ മൂത്രമൊഴിക്കാൻ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നൽ, അതുപോലെ തന്നെ വണ്ണം കുറയൽ, മുറിവുകൾ ഉണങ്ങാതിരിക്കൽ, കാഴ്ചക്കുറവ്, ക്ഷീണം, തളർച്ച, ഇതൊക്കെയാണ് ഡയബറ്റിക്സിന്റെ ലക്ഷണങ്ങൾ. ചിലർക്ക് ഈ സിംറ്റംസ് ഇല്ലാതെ തന്നെ ഡയബറ്റിക്സ് വരാം. നമുക്കതിന് ചില ബ്ലഡ് ടെസ്റ്റ് മൂലം കണ്ടുപിടിക്കാവുന്നതാണ്. HbA1c, FBS, PPBS ഈ ബ്ലഡ് ടെസ്റ്റുകൾ മൂലം ഡയബറ്റീസ് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാം. നിങ്ങൾക്ക് ഇതുപോലത്തെ സിംറ്റംസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ പ്രീ ഡയബറ്റിക് എന്ന സ്റ്റേജിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ Maana Health contact ചെയ്യാവുന്നതാണ്.